അച്ഛൻ എന്നോട് പറഞ്ഞു, you are not fit for politics എന്നോട് പറഞ്ഞു. നീ രാഷ്ട്രീയത്തിന് ഫിറ്റായ ഒരാളല്ല.
മുഖ്യമന്ത്രിയാകാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും സാറ് പറഞ്ഞത് ഞാൻ റോഷിക്ക് വേണ്ടി മാറി കൊടുക്കാന്ന് പറഞ്ഞു. റോഷി കുറച്ചുകൂടെ സീനിയർ ആയതുകൊണ്ട് റോഷിക്ക് വേണ്ടി മാറി കൊടുക്കാം.
കേരള കോൺഗ്രസിൽ പ്രതിസന്ധി ഉണ്ടാകുന്നത് എപ്പോഴും മന്ത്രിസ്ഥാനത്തിന് വേണ്ടി. അത് ഇതിൻ്റെ ചരിത്രത്തിലുള്ളതാണ്, ഇതിൻ്റെ ഒരു ഡി എൻ എയിലുണ്ട് എപ്പോഴും. ഇത് വളരണമെങ്കിൽ ഒരു മന്ത്രിസ്ഥാനം കിട്ടിയാൽ മതി, എപ്പം വേണമെങ്കിലും പറയാം. ഞാൻ അഞ്ചു മണിക്ക് പോകാൻ തയ്യാറായിരുന്നു. ഈ ഫോൺ ബെല്ലടിച്ച്, വെളുപ്പിനെയായ ഫോണായതുകൊണ്ട് ഞാൻ ചാടിയെടുത്തു. സത്യം, അപ്പുറത്ത് അങ്ങേ തലയ്ക്ക് kmmani സാറാണ്. അപ്പോൾ ഈ ഡിവിഷൻ പിടിച്ചെടുത്തില്ലെങ്കിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് അന്ന് യു ഡി എഫിന് നഷ്ടപ്പെടുക. അപ്പോൾ എന്നോട് പറഞ്ഞു, njayaraj, ഇത് പാർട്ടിയുടെ ഒരു ആവശ്യമാണ്. ഞാൻ ആദ്യം മത്സരിക്കാൻ ചെല്ലുമ്പോൾ ഒരു ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ത്രീ വെട്ടുകത്തിയായിട്ട് ഓടി വന്നു. കയറിപ്പോകാൻ പറഞ്ഞു. ഞാൻ പേടിച്ചു പോയി. ഞാൻ കോളേജിലെ പണിയും കഴിഞ്ഞ് ചെല്ലുകയല്ലേ. അടുത്ത ഇലക്ഷൻ ഞാൻ മത്സരിക്കാൻ ചെന്നപ്പം ഈ സ്ത്രീയെ ഇത്രയുള്ളൊരു ബൊക്കയായിട്ട് നിൽക്കുക. എവിടെയാ വാഗ്ദത്ത ഭൂമി, എവിടെയാ സൗവർണ ഭൂമി, ഇവിടെ ഈ മരുഭൂമിയിൽ നിന്ന് ഞാൻ ചോദിപ്പു, എവിടെയാ വാഗ്ദത്ത ഭൂമി എന്നാ കവിത തുടങ്ങുന്നു. ഞാൻ പറഞ്ഞു, മരുഭൂമിയാണ് ഈ ഈ ബഡ്ജറ്റ്.
ഈ ബഡ്ജറ്റ്.
ഒരു ചെറിയ പുൽനാമ്പ് പോലും കാണാനില്ല. നിയമസഭാ പുസ്തകത്തിലൂടെ വായിക്കാൻ പറ്റുകയില്ല, പഠിക്കാൻ പറ്റുകയില്ല. അവിടുത്തെ പ്രൊസീജിയറുകൾ, ചട്ടങ്ങൾ, നിയമസഭ കണ്ടു പഠിക്കേണ്ട സ്ഥലം, വേറെ ഒരു മാർഗവുമില്ല.
നമസ്കാരം. കേരള രാഷ്ട്രീയ ഭൂമികയിൽ വാഴൂരിന് സുപ്രധാനമായൊരു സ്ഥാനമുണ്ടായിരുന്നു. കുറുപ്പ് സാർ എന്ന് നാട്ടുകാർ വിളിച്ചിരുന്ന പ്രൊഫസർ കെ നാരായണക്കുറുപ്പ്, അദ്ദേഹത്തിൻ്റെ പുത്രനും ഇപ്പോൾ kanjirappally എം എൽ എയും ഗവൺമെൻറ് ചീഫ് വിപ്പുമായ ഡോക്ടർ എൻ njayaraj സാറാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഇവിടെയുള്ളത്. അതോടൊപ്പം തന്നെ കാർട്ടൂൺ അക്കാദമിയുടെ മുൻ സംസ്ഥാന ചെയർമാനും ഇപ്പോൾ പള്ളിക്കത്തോട് ജയശ്രീ ക്ലബിൻ്റെ പ്രസിഡന്റും പള്ളിക്കത്തോടിലെ കലാസാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വവുമായ ശ്രീ പ്രസന്നൻ ആനിക്കാടും ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. ഒരു കോളേജ് അധ്യാപകനായിരുന്ന ഡോക്ടർ njayaraj സാറ് രാഷ്ട്രീയത്തിലേക്ക് വന്നു. രണ്ട് പ്രാവശ്യം കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന ആയിരുന്നപ്പോൾ വാഴൂർ നിയോജകമണ്ഡലം എന്നും കേരള കോൺഗ്രസിൻ്റെ ഒരു തട്ടകമായിരുന്നു. എങ്കിൽ തന്നെയും ആ തട്ടകം ഒരിക്കൽ വീണപ്പോൾ അന്നത്തെ പാർട്ടി ലീഡറായിരുന്ന മാണി സാറിന് മറ്റൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. കുറുപ്പ് സാറിൻ്റെ മകനെ തന്നെ വാഴൂർ മണ്ഡലത്തിൻ്റെ സ്ഥാനാർത്ഥിയാക്കി അദ്ദേഹം നിശ്ചയിച്ചു. വൻ ഭൂരിപക്ഷത്തോടുകൂടി ഡോക്ടർ എൻ njayaraj സാർ വിജയിക്കുകയും ചെയ്തു. വാഴൂർ നിയോജകമണ്ഡലം രണ്ടായിരത്തി ആറിൽ kanjirappally നിയോജകമണ്ഡലമായി മാറിയപ്പോൾ രണ്ടായിരത്തി ആറ് മുതൽ ഇന്നേ വരെ njayaraj സാറിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ജനം അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കാനാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ ഞങ്ങൾ രണ്ടുപേരെയും, njayaraj സാറിനെ എന്നെയും പരിചയപ്പെടുത്തിയ ശ്രീ രാജു കുന്നക്കാട്, അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ. രാജു നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ മാണി സാറിൻ്റെയും njayaraj സാറിൻ്റെയും ഒക്കെ ആ പാത പിന്തുടർന്ന് ദീർഘകാലം ഇവിടെ പൊതുപ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം പള്ളിക്കത്തോട് പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിച്ചു. അതിനുശേഷം അദ്ദേഹം അയർലൻഡിൽ പ്രവാസിയായി ജീവിതം തുടരുന്നു. ഈ പ്രവാസ ജീവിതത്തിനിടയിൽ രാജു ഏർപ്പെടാത്ത മേഖലകളില്ല. കലാസാംസ്കാരിക രംഗത്ത് മലയാളികളെ സംഘടിപ്പിച്ച് ഓണമായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും പുതുവത്സരമായാലും രാജുവിൻ്റേതായ ആ സംഘാടന ശേഷി അവിടെ നല്ല രീതിയിൽ കാണിച്ച് മുന്നോട്ട് പോവുകയാണ്. രാജു നാട്ടിൽ വരുമ്പോൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി. ഇപ്പോൾ രാജുവിൻ്റെ നേതൃത്വത്തിൽ കോട്ടയം മാറ്റൊലി എന്ന പേരിൽ ഒരു പ്രൊഫഷണൽ നാടക ട്രൂപ്പ് തന്നെ സംഘടിപ്പിച്ചു കഴിഞ്ഞു. അതേ വ്യക്തിത്വം ഇന്ന് njayaraj സാറിൻ്റെയും അല്ലെ എന്നോട് എൻ്റെ ഒപ്പം കൂടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമുക്ക് രാജുവിലേക്ക് തന്നെ തിരിയാം.
njayaraj സാറേ, ഇപ്പോൾ സാറിൻ്റെ ആ കോളേജ് ലെക്ചർ സ്ഥാനത്തു നിന്നും എം എൽ എ ആയിട്ടുള്ള പ്രവേശനം കലാ സാംസ്കാരിക രംഗത്ത് സാറ് തിളങ്ങി നിൽക്കുന്ന ഒരു അവസരമായിരുന്നത്. അതിനുശേഷം ഉള്ള അനുഭവങ്ങളൊന്ന് വിവരിച്ചാൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ സത്യത്തിൽ ഈ രാഷ്ട്രീയത്തിൽ അങ്ങനെ സജീവമാകണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല. എൻ്റെ ഒരു മേഖല വേറെയായിരുന്നു. ഇവിടെ പറഞ്ഞതുപോലെ ഞാൻ ആ ജീവിതത്തിൽ ആഗ്രഹിച്ചൊരു കാര്യം ഒരു അധ്യാപകനാണെന്നുള്ളതായിരുന്നു. ഒരു നല്ല അധ്യാപകൻ. അപ്പം എൻ്റെ അച്ഛൻ അധ്യാപകനായിരുന്നു. എന്നെ പഠിപ്പിച്ച അധ്യാപകരെ കേരളത്തിലെ പ്രമുഖരായിരുന്നു. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ജീവിതത്തിലെ വലിയൊരു ധന്യത. എന്നെ പഠിപ്പിച്ച അധ്യാപകരെ professor O N V Kurup sir, professor Thirunellur Karunakaran sir, professor Vishnunarayanan Namboothiri, M Krishnan Nair sir, Hridayakumari teacher, അങ്ങനെ കേരളത്തിൻ്റെ അറിയപ്പെടുന്ന ഒരു വലിയ താരനിര യഥാർത്ഥത്തിൽ എൻ്റെ അധ്യാപകരായി. ഏറ്റുമാനൂർ സോദാ സാർ ഉൾപ്പെടെ ഒരുപാട്, ഞാൻ എല്ലാവരുടെയും പേരുകളാ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ അവരുടെ ക്ലാസ്സിൽ ഇരുന്നപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അധ്യാപകനാണെന്ന് ആഗ്രഹിച്ചു. പിന്നെ എൻ്റെ അച്ഛൻ അധ്യാപകനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ നല്ലൊരു അധ്യാപകനായിരുന്നു. കുട്ടികൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ ബാല്യകാലത്ത് തന്നെ. അങ്ങനെയാണ് അധ്യാപനത്തോട് ഇഷ്ടപ്പെട്ടത്. അധ്യാപനം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്കത് വലിയൊരു ഒരു ആവേശമായി. അധ്യാപനത്തോട് എനിക്ക് വല്ലാത്തൊരു പ്രതിബദ്ധതയും ഒരു വല്ലാത്ത ഒരു കമ്പവുമായി. അങ്ങനെയാണ് ഞാൻ ആ മേഖലയിൽ തന്നെ തുടരാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഈ ഒരാളുടെ ജീവിതം നമ്മൾ തീരുമാനിക്കുന്ന പോലല്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. കാരണം ഞാൻ സർവീസ് മുഴുവൻ മലബാർ മേഖലയായിരുന്നു. ഒറ്റപ്പാലം, നെന്മാറ ഈ മേഖലകളിലൊക്കെയായിരുന്നു. ആ കരമന വിമൻസ് കോളേജുണ്ടായിരുന്നു ഞാൻ കുറേ കാലം. ആ സമയത്തൊന്നും എനിക്ക് നാട്ടിലേക്കുള്ള കോളേജിലേക്ക് ട്രാൻസ്ഫർ കിട്ടാത്ത സാഹചര്യം ഉണ്ടായി. എനിക്ക് വേറെ വേറെ ചില കാരണങ്ങളായി. അപ്പം ഞാൻ ആ സമയത്ത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ഈ മഹാത്മാഗാന്ധി സർവകലാശാലയിലേക്ക് ട്രാൻസ്ഫർ കിട്ടുന്നു. ഞാനിവിടെ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഓർക്കുന്നുണ്ടായിരിക്കും, കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ ലതിക സുഭാഷ് പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് അന്ന് നാല് ഡിവിഷനുകളിലെ തെരഞ്ഞെടുപ്പ് ഹൈക്കോടതി സ്റ്റേ ചെയ്തായിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയമാണ്. ആ സമയത്ത് ഈ കങ്ങാ ഡിവിഷനിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആളുകൾ മത്സരിക്കാനായിട്ട് എൻ്റെ പേര് മാണിസാറിനോട് നിർദ്ദേശിച്ചു. സത്യത്തിൽ ഞാൻ ഭയന്നു പോയി. കാരണം എനിക്ക് ഒരു ഞാനൊരു യൂത്ത് ഫണ്ടിനകത്തും കെ എസ് സിയിലൊക്കെ ഉണ്ടെങ്കിലും അത്ര ആക്റ്റീവല്ലായിരുന്നു. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അച്ഛൻ്റെ രാഷ്ട്രീയം ഞാൻ കണ്ടു, ഇതിൻ്റെ പ്രാരാബ്ദവും ബുദ്ധിമുട്ടും ഇതുണ്ടാക്കുന്ന വല്ലാത്തൊരു ഒരു സമ്മർദ്ദമൊക്കെ നന്നായി ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് എനിക്കിതിനോട് എനിക്ക് കുറേ കൂടെയൊക്കെ ജീവിതം അങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു. വാ കവിതയും വായനയും ഈ കവികളും സാഹിത്യകാരന്മാരും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോവുക, വിദ്യാഭ്യാസം പഠനമൊക്കെയും അതോടൊപ്പം തന്നെ വായനയും ക്ലാസ്സും മുറികളും ഒക്കെ ആയിട്ട്. അതിൻ്റെ ഇടയിൽ ഈ ടെൻഷൻ പിടിക്കാൻ താല്പര്യമില്ല. ഞാനങ്ങനെ ഒരു അവിചാരിത ആ സമയത്ത് മാണിസാർ എന്നോട് മത്സരിക്കാൻ പറയും. ഈ കഥയുടെ ട്വിസ്റ്റ് വരുന്ന അവിടെയാണ്. അപ്പോൾ എൻ്റെ ഞങ്ങളെല്ലാം കുടുംബത്തിൽ ഒരുമിച്ച് താമസിക്കുന്ന കാലമാണ്. അച്ഛൻ എന്നോട് പറഞ്ഞു, നീ നിനക്ക് politics, you are not fit for politics എന്നോട് പറഞ്ഞു. നീ രാഷ്ട്രീയത്തിന് ഫിറ്റായ ഒരാളല്ല, അതുകൊണ്ട് നീ ഇതിനകത്ത് ഇറങ്ങണ്ട. മാത്രമല്ല ഇതൊക്കെ ആളുകൾ പറയും, ഇവരിങ്ങനെ പാരമ്പര്യമായിട്ടിങ്ങനെ കൊണ്ടു നടക്കുകയാണെന്നൊക്കെ പറയും, മക്കൾ രാഷ്ട്രീയം പറയാം, ഇതിന് പോകണ്ടായിരുന്നു.
മക്കൾ രാഷ്ട്രീയം.
ഞാൻ അതിനോട് നൂറ് ശതമാനം യോജിച്ചു. പക്ഷേ എനിക്ക് സമ്മർദ്ദം നന്നായിട്ടുണ്ടായിരുന്നു. പാർട്ടിയുടെ ആൾക്കാരുമായിട്ട്, അച്ഛൻ്റെ സുഹൃത്തുക്കളായ പാർട്ടിക്കാരും ഞാനുമായിട്ട് ഭയങ്കര ബന്ധമായി. അപ്പോൾ ഈ ഡിവിഷൻ പിടിച്ചെടുത്തില്ലെങ്കിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് അന്ന് യു ഡി എഫിന് നഷ്ടപ്പെടുക. ഇതായിരുന്നു അന്നത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം, അല്ലാതെ വേറൊന്നുമല്ല. അങ്ങനെ ഞാൻ വീട്ടിലിങ്ങനെ, അപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു, മാണിസാറ് മത്സരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഭാര്യയോട് മാത്രം ഞാൻ പറഞ്ഞു, ഇവിടെ നിന്നാൽ ഞാൻ മത്സരിക്കേണ്ടി വരും, അതുകൊണ്ട് രാവിലെ അഞ്ചരയ്ക്കൊരു ബസ്സുണ്ട് എൻ്റെ കറുകച്ചാലിയിൽ നിന്ന് തിരുവനന്തപുരത്തിന്. എൻ്റെ ഭാര്യ വീട് ഈ കൊട്ടാരക്കരയ്ക്കടുത്താണ്. വെളുപ്പിന് നമുക്കാരോടും പറയാതെ പോകാം. അപ്പം അന്ന് ഈ മൊബൈൽ ഫോണൊന്നുമില്ല. ഒരാഴ്ച കഴിയുമ്പോൾ ആരെങ്കിലും സ്ഥാനാർത്ഥിയെ കണ്ടെത്തും, സ്ഥാനാർത്ഥി തിരിച്ചു വരും, ആയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടിയൊക്കെ അടുക്കി വെച്ച്. അപ്പോൾ അന്ന് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഫോൺ എഴുപത്തേഴ് ഇരുപത്തൊന്ന് എന്ന് പറയുന്ന ഫോണാണ്. ആ ഇരുപത്തൊന്ന് നമ്പർ ഞങ്ങളൊരു വീട്ടിലെ കോമൺ നമ്പർ, എല്ലാവരുടെയും നമ്പറുകൾ അവസാനിക്കുന്നത് ഇരുപത്തൊന്നിലാണ്. അച്ഛൻ്റെ സ്റ്റേറ്റുകാരുടെ നമ്പർ ഇരുപത്തൊന്നായിരുന്നു. ഇരുപത്തൊന്നിനുള്ള പ്രതിപത്തി കൊണ്ട് ഈ നമ്പർ പോകാതിരിക്കാൻ പേഴ്സണലി ഈ നമ്പർ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള നമ്പർ, മൊബൈൽ മറ്റേ സാധാരണ നമ്പർ, ലാൻഡ് ഫോണാണ്.
ലാൻഡ് ലൈൻ.
ഈ നമ്പർ ഞാൻ എൻ്റെ സ്വന്തം ഫോണായിട്ട് ഞാൻ എൻ്റെ മുറി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അഞ്ച് മണിക്ക് പോകാൻ തയ്യാറായിരുന്നു. അഞ്ചരക്കായി ബസ് ആ തൊട്ട് താഴെയുള്ള ജംഗ്ഷനിൽ കിട്ടും. ഈ ഫോൺ ബെല്ലടിച്ച്, വെളുപ്പിനെയായ ഫോണായതുകൊണ്ട് ഞാൻ ചാടിയെടുത്തു.
സത്യം. അപ്പുറത്ത് അങ്ങേ തലയ്ക്ക് kmmani സാറാണ്. അപ്പം എന്നോട് പറഞ്ഞു, njayaraj, ഇത് പാർട്ടിയുടെ ഒരു ആവശ്യമാണ്, അതുകൊണ്ട് നിങ്ങളുടെ കുടുംബം കേരളത്തിൽ അറിയപ്പെടുന്ന ഈ പാർട്ടി മുഖേനയാണ്, അതുകൊണ്ട് മത്സരിക്കണം. ഞാൻ സാറേ ഇങ്ങനെ എൻ്റെ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞു. ഇല്ല, നാളെ രാവിലെ കൊണ്ടോടി എന്ന് പറയുന്ന ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് കൊണ്ടോടി രാവിലെ വരും, പോയി നോമിനേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു പറയാനില്ല. അപ്പം ഞാനത് കഴിഞ്ഞ് പോക്ക് പോയി. ഇനി ഈ മാണി സാറിനെ പോലുള്ള ആളിനോട് നോ എന്ന് പറയാനുള്ള ഒരു ഇതൊന്നും എനിക്കില്ല, പറ്റുകയില്ല എന്ന് പറയാൻ പറ്റാതെ വന്നു. ഞാൻ സാ ശിരസായി ഇതങ്ങ് വഹിച്ചു. വന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോൾ അച്ഛൻ തിണ്ണയിലിരിപ്പുണ്ട്, പത്രമൊക്കെ വായിച്ച്. അപ്പോൾ ഞാൻ മാണി സാറ് മത്സരിക്കാൻ പറഞ്ഞിരിക്കുക ജില്ലാ പഞ്ചായത്തിലൊക്കെ. അച്ഛൻ എന്നെ നോക്കിയിട്ട് ചോദിച്ചു, കൈ കാശ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറയാം, എൻ്റെ ഇല്ല, എൻ്റെ പൈസ ഒന്നും മത്സരിക്കാനില്ല, മാത്രമല്ല നീ ജയിക്കുമെന്നൊരു ഉറപ്പുള്ളൂ, നിനക്ക് തോറ്റ ജയിച്ച് നിന്നേച്ച് പോകാം, ഏതാ പണി നിർത്തിയിട്ട് വീണ്ടും കോളേജിൽ പോവാം. തോറ്റാ പോയി.
ആൾക്കാർ ചോദിക്കുന്നത്
ഇപ്പം എന്നോടെ ആൾക്കാർ ചോദിക്കത്തുള്ളൂ, ഇത് വല്ലാത്തൊരു, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് വേണ്ടാന്ന് പറഞ്ഞത്. ഞാൻ മാണി സാറിന് അത് ഞാൻ മാണി സാറിനോട് പറയാമെന്ന് പറഞ്ഞു. പക്ഷേ രാവിലെ ഈ കൊണ്ടോടി എന്ന് പറയുന്ന ബോച്ചൻ വന്ന് വീട്ടിൽ വന്ന് അച്ഛനോട് പറഞ്ഞു, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞു സംസാരിച്ചു. അര മനസ്സോടെ എന്നെയും വിളിച്ചുകൊണ്ട് കോട്ടയം കളക്ടറേറ്റ് നോമിനേഷൻ കൊടുക്കാൻ പോയി. അപ്പോൾ എൻ്റെ പത്ത് പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ മത്സരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പൊന്നും ഇല്ലല്ലോ. പുള്ളിയുടെ പോക്കറ്റിൽ നിന്ന് ഇരുന്നൂറ് രൂപ അന്ന് കെട്ടി വെക്കാൻ ഇരുന്നൂറ് രൂപ വേണം. ആ പൈസ കൊടുത്ത് നോമിനേഷൻ പൂരിപ്പിച്ച് കൊടുത്തു. ആരുമില്ല, ഞങ്ങൾ രണ്ടും കൂടെ നോമിനേഷൻ കൊടുക്കുന്നത്, അല്ലാതെ വലിയ ആർഭാടമൊന്നുമില്ല.
പബ്ലിസിറ്റി ഇല്ല.
ഞാൻ മത്സരിച്ചു, എന്നെ ആർക്കും അറിയത്തില്ല. മലബാറിൽ പത്ത് പതിനെട്ട് വർഷക്കാലമായി പഠിപ്പിച്ച് ഞാൻ അച്ഛൻ്റെ കെയർ ഓഫേ ഉള്ളൂ. ഈ കെയർ ഓഫ് ഞാൻ മത്സരിച്ചു. സത്യം പറഞ്ഞാൽ ഇന്ന് ഇപ്പോൾ കാലത്തെ പിന്നെ കറുകച്ചാൽ നെടുങ്കുന്നം ഉൾപ്പെടുന്ന പഴയ വാഴൂരിലെ എല്ലാ പഞ്ചായത്തുകളിലും ഞാൻ പുറകിൽ പോയി റിസൾട്ട് വന്നപ്പോൾ.
ഉം.
ആ അപ്പോൾ അന്ന് മീനടം പഞ്ചായത്തും പാമ്പാടി പഞ്ചായത്തിനും രണ്ട് വാർഡ് ഇതിനകത്തുണ്ട്, മീനടം പഞ്ചായത്ത് ഉൾപ്പെടെ. മീനടം പഞ്ചായത്ത് അന്ന് ഉമ്മൻചാണ്ടി സാറിൻ്റെ നിയോജകമണ്ഡലം, ഞാൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്.
ഉം, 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 ഉം. ഉം, ഉം.
ഇവിടെ എല്ലാം ഞാൻ പുറകിലാണ് എണ്ണിയപ്പോൾ. മീനടം എണ്ണാൻ തുടങ്ങിയപ്പം ഇവിടെ പോയതെല്ലാം കൂടെ കയറി തിരിച്ചു വന്നു. പാമ്പാടി പഞ്ചായത്തിലെ രണ്ട് വാർഡ് എണ്ണിയപ്പോൾ എൻ്റെ ഭൂരിപക്ഷം നൂറ്റി പതിനൊന്ന് വോട്ടായി.
ഉം.
അങ്ങനെ നൂറ്റി പതിനൊന്ന് വോട്ടിലാണ് ഞാൻ ആദ്യം ജയിക്കുന്നത്.
ഉം, ജയിക്കുന്നു.
സത്യം പറഞ്ഞാൽ അതില്ലായിരുന്നെങ്കിൽ അന്ന് എൻ്റെ രാഷ്ട്രീയ പരിപാടി ഞാൻ പെട്ടിമടക്കി, ഞാൻ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും മത്സരിക്കുകയില്ല. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് നമ്മൾ തീരുമാനിക്കുന്ന പോലല്ല, ഇതിൻ്റെ പിന്നിൽ വേറെ ചില അദൃശ്യമായ എന്താ പറയുക, നമ്മൾ ഇൻവിസിബിൾ ഹാൻഡ് എന്നൊക്കെ പറയുന്ന പോലെ ദൈവത്തിൻ്റെ നിയോഗം അതായിരുന്നു.
മാൻ പ്രപ്പോസസ് ഗോഡ് ഡിസ്പോസസ് എന്ന് പറയുന്നത് കറക്റ്റാണ്.
അതെ, ആ
അപ്പോൾ
അതെ അതെ.
എൻ്റെ കാര്യത്തിൽ കറക്റ്റായിരുന്നു.
ഇടയ്ക്ക് ലതികാസ് മാഷിന്റെ കാര്യം പറഞ്ഞു. ഇടയ്ക്ക് നമ്മളൊരു മീറ്റിംഗ് വെച്ച് ലതികാസ് മാഷ് പറഞ്ഞു, സാറിൻ്റെ ഈ ഇതുപോലുള്ള കാര്യങ്ങളിൽ ചട്ടവും റൂളും ഒക്കെ പഠിപ്പിച്ച ഗുരു ഞാനാണ് എന്ന് പറഞ്ഞ ഒരു ഇൻസിഡന്റ്, അതൊന്ന് പറയാം.
അതെ അതെ, കാരണം കോളേജിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ജില്ലാ പഞ്ചായത്തോ പ്രോജക്റ്റോ ഈ ഒന്നും അറിയില്ല.
കാരണം ലതിക സുഭാഷ് സാറിന്റെ ഗുരുവായിട്ട്
ഈ പിന്നെ എന്താ പറയുന്നത് സ്പിൽ ഓവർ, ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട ഒരു നട ഞാൻ കോളേജിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ജില്ലാ പഞ്ചായത്തിൽ ചെല്ലുന്നത്. അവർക്ക് സ്വന്തം നോക്കാൻ സമയമില്ല. രാത്രിയിലൊക്കെ ഒരു ബൈക്കുണ്ട്, ബൈക്കിൻ്റെ പുറകിൽ ഞാനിങ്ങനെ ഇരിക്കും. ഈ സഞ്ചാരം മുഴുവൻ ബൈക്കിനകത്താണ്. ഒരു യമഹ വണ്ടി, അതുകൊണ്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. എറിയാ സുഭാഷാണ് സത്യത്തിൽ ഇതിൻ്റെ പ്രാഥമിക പാഠങ്ങൾ, ഒരു പ്രോജക്റ്റും അതിൻ്റെ ബന്ധപ്പെട്ട കാര്യങ്ങൾ. അത് ഞാൻ ഒന്ന് രണ്ട് വർഷം കൊണ്ട് പഠിച്ചു. പക്ഷേ ഞാനത് രണ്ടാം ടൈമിൽ ഞാൻ മൂവായിരത്തി എണ്ണൂറ് വോട്ടിന് ഞാൻ ജയിച്ചു. രണ്ടാമത്തെ ടൈമിൽ ഞാൻ ജയിക്കാനുണ്ടായ ഒരു പ്രധാന കാരണം, ഞാൻ എൻ്റെ ആ ആ കാലത്താണ് കേരളത്തിൽ സമ്പൂർണ്ണ വൈദ്യുതീകരണം എന്നൊക്കെ പറയുന്നത് വരുന്നതിന് എത്രയോ കാലത്തിന് മുമ്പ്. ഇപ്പം എൻ്റെ കോട്ടയത്തിരിക്കുന്ന എ എക്സി ഉണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡിൽ. ഇദ്ദേഹം ഞങ്ങൾ ഏരിയ ആയിട്ട് വന്ന സമയത്ത് ഞങ്ങൾ വളരെ അടുപ്പമായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്ര, ഞാൻ അദ്ദേഹത്തിൻ്റെ സ്കൂട്ടറിൻ്റെ പുറകെ കയറും, ഇങ്ങനെ യാത്രകളിൽ ഒരു ഒരു ബന്ധമായിരുന്നു അങ്ങനെ. അപ്പം എന്നോട് പറഞ്ഞു, സാറിൻ്റെ ഡിവിഷനിൽ പൈസ വെച്ചാൽ നമുക്ക് എല്ലാ വീട്ടിലും കറണ്ട് കൊടുക്കാം, ഈ കോളനികളിലൊന്നും കറണ്ടില്ല. അങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി ഞാനത് മുഴുവൻ വീടുകളിലും പതിനാറ് പോസ്റ്റ് വരെ ഇട്ട് ഞാൻ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. വെള്ളമില്ലാത്ത കുറേ സ്ഥലത്ത് വെള്ളം എത്തിച്ച് ഈ പ്രോ ഞാൻ ആകെ ചെയ്ത കാര്യം അതാണ്. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി. എന്നെ ഞാൻ ആദ്യം മത്സരിക്കാൻ ചെല്ലുമ്പോൾ ഒരു ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ത്രീ വെട്ടുകത്തിയായിട്ട് ഓടി വന്നു. കയറിപ്പോകാൻ പറഞ്ഞു, കയറിപ്പോകാൻ പറഞ്ഞു. ഞാൻ പേടിച്ചു പോയി. ഞാൻ കോളേജിലെ പണിയും കഴിഞ്ഞ് ചെല്ലുകയല്ലേ, അവിടെ വെള്ളമില്ല കറണ്ടില്ല എന്നുള്ളതായിരുന്നു അവരുടെ വിഷയം. എല്ലാവരോടും അവരിങ്ങനെയായിരുന്നു പെരുമാറിയത്. ഞാൻ ചാടി ജീപ്പിനകത്ത് കയറി. വിഷയം ഞാൻ അന്വേഷിച്ചപ്പം ഇതാണ് മനസ്സിലായത്. പിന്നെ ഞാൻ ജയിച്ചു കഴിഞ്ഞ് ആദ്യം ചെയ്തത് അച്ഛനെ കൊണ്ട് അവിടെ ഞാൻ റോഡ് നന്നാക്കിച്ചു. അച്ഛൻ്റെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് മുഴുവൻ വീട്ടിൽ ഞാൻ കറണ്ട് കൊടുത്തു. പിന്നെ അടുത്ത് സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരു അനുഭവം പറയാം. അടുത്ത ഇലക്ഷൻ ഞാൻ മത്സരിക്കാൻ ചെന്നപ്പം ഈ സ്ത്രീയെ ഇത്രയുള്ളൊരു ബൊക്കയായിട്ട് നിൽക്കുക എന്നെ കാണാനായിട്ട്. മറ്റൊരു അനുഭവം കൊണ്ട് വെള്ളമില്ലാത്തൊരു കോളനി ഞാൻ വെള്ളം കൊടുത്തു. അവിടെ ഇതുപോലെ തന്നെയായിരുന്നു. അവർ പറഞ്ഞൊരു വാചകമുണ്ട്, ഇവിടുത്തെ പെമ്പിള്ളേരാരും കെട്ടുകയില്ലെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ കൊച്ചിലെ തൊട്ടേ വെള്ളം ചുവന്നിട്ട് തലേ മുടിയില്ലാത്തതുകൊണ്ടാണ്, തമാശ രൂപത്തിൽ പറഞ്ഞതാണ്. ഈ രണ്ട് അനുഭവങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ മേഴ്സി ഹോസ്പിറ്റലിലാണ് കറിച്ചാൽ അവിടെ നിൽക്കുമ്പോൾ ഒരു പയ്യൻ ഓപ്പോസിറ്റ് സൈഡിൽ അവൻ്റെ അമ്മയുടെ കൂടെ നിൽക്കുക. അവരെന്നെ കണ്ടുകൊണ്ട്, ഞാനും ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, പെട്ടെന്ന് ആ കളയുന്ന ഇപ്പോൾ കൈ കുറേ മുട്ടായി വാങ്ങിച്ചുകൊണ്ട് അവൻ ആ റോഡ് ക്രോസ് ചെയ്ത് ഓടി വന്നു. എന്നിട്ട് എൻ്റെ കൊണ്ട് തന്നു. എനിക്ക് മനസ്സിലായില്ല എന്നാ ആ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു വലിയ കുഴിക്കകത്ത് അഞ്ചെട്ട് പത്ത് വീട്ടുകാർ താമസമുണ്ട്. ഒരു കാരണവശാലും അവിടെ വൈദ്യുതി ചെല്ലുകയില്ല. പതിനാറ് പോസ്റ്റുണ്ട്. അവരെ കൊണ്ട് ഒരിക്കലും നടക്കുകയില്ല. ഞാൻ ഈ ഫണ്ട് ഉപയോഗിച്ച് ഈ പതിനാറ് ഈ ലൈൻ വലിച്ച് ഈ പതിനാറ് അപ്പം പ്രശ്നം വെച്ചാൽ ഈ പയ്യൻ എന്നോട് പറഞ്ഞു, സാർ ഞാനിപ്പോൾ തോന്നി എന്നാ മോനെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇന്നലെ വരെ ഞങ്ങളുടെ വീട്ടിൽ ടി വി വാങ്ങിച്ചച്ഛൻ, ഇവനെല്ലാം ഞായറാഴ്ച ഒരു സിനിമയുണ്ട്.
ഉം, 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 ഉം.
അത് ഞായറാഴ്ച ഒരു സിനിമയുണ്ട് നാല് മണിക്ക്.
അതെ, ഉള്ളു, ഒറ്റ സിനിമയേ ഉള്ളൂ. അതെ അതെ.
അത് കാണാൻ അപ്പ
ദൂരദർശന്റെ
ആ
അപ്പുറത്തെ അടുത്തങ്ങളുടെ വീട്ടങ്ങളാണ് പോയി കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അവൻ ആ ജനലിനകത്തുള്ളിൽ കണ്ടുകൊണ്ടിരുന്നത് ആ പയ്യൻ. ഏത് ഈ വീട്ടിലെ അവൻ അങ്ങനെ സിനിമ കണ്ടത്. അവൻ്റെ വീട്ടിൽ ടി വി വന്നു, അവനെ വീട്ടിൽ നിന്ന് സിനിമ കാണാൻ പറ്റി, അതിൻ്റെ സന്തോഷം കൊണ്ട് തന്നതാണ്. അപ്പം ഞാൻ എൻ്റെ പുസ്തകത്തിൽ ഞാൻ എഴുതിയായിരുന്നു, സാമാജികൻ സാക്ഷിയിൽ എനിക്ക് കിട്ടുന്ന ഏത് വലിയ അവാർഡിനെക്കാട്ടിലും വലുത് സത്യത്തിൽ ആ കുട്ടി തന്ന ആ മുട്ടായിയാണ്. സത്യത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരുപാട് ആക്ഷേപങ്ങൾ പലയിടത്തുനിന്നും കേൾക്കുമ്പോഴും ഇങ്ങനെയുള്ള ചില അനുഭവങ്ങൾ സത്യത്തിൽ പിന്നെ ഞാൻ ഓർത്തു ജനപ്രതി ആയില്ലായിരുന്നു ഇതൊന്നും നടക്കിയത്. അപ്പോൾ എനിക്ക് ചില നിയോഗങ്ങളുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ദൈവം തന്ന ചില നിയോഗങ്ങളല്ല. ഈ സ്ഥാനമാനത്തിനൊന്നും വലിയ കാര്യമില്ല. ഇതൊക്കെ ഒരു ദിവസം അങ്ങ് പോവും, പിന്നെ വരും, അതൊന്നും സ്ഥായിയായി നിൽക്കുന്നതല്ല.
അതെ, വരും പോവും. അതെ.
പക്ഷേ ചില കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ നിയോഗിച്ചിട്ടുണ്ട്, ഒരു നിമിത്തമാണ്. അല്ല ഞാൻ എൻ്റെ പൈസ കൊടുത്തൊന്നും ചെയ്തതല്ല. പക്ഷെ ആ നിമിത്തം ആകാൻ കഴിയുന്നത് അത് ദൈവത്തിൻ്റെ ഒരു ഒരു തീരുമാനമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ജില്ലാ പഞ്ചായത്തിൻ്റെ തുടങ്ങിയപ്പോഴത്തെ ഒരു പരിചയക്കുറവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. നിയമസഭയിൽ രണ്ടായിരത്തി ആറിലല്ലേ ആദ്യമായിട്ട് വാഴൂരുന്നത്.
അതെ അതെ.
നിയമസഭയിൽ ചെല്ലുമ്പം സാറിനൊരു ആനുകൂല്യം, അതായത് മുൻ ഗതാഗത വകുപ്പ് മന്ത്രി, ഡെപ്യൂട്ടി സ്പീക്കർ, ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയ പദവി വഹിച്ചിരുന്ന ആളുടെ മകനാണ്. അപ്പോൾ ആ ഒരു ആനുകൂല്യം സാറിന് കിട്ടിയിരുന്നു. ഞാൻ ഒരിടയ്ക്ക് സാറിൻ്റെ ലേഖനത്തിൽ വായിച്ചപ്പോൾ റാഗിങ്, അതായത് നിയമസഭാ സാമാജികർ ആദ്യം ചെല്ലുമ്പം ഈ പരിണിതപ്രജ്ഞർ കയറി റാഗി ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുന്നു, ഒരു ഒരു ഇൻസിഡന്റും വായിച്ചു. നമ്മുടെ അഭിമന്യു അർജുനും ഒക്കെ ആ കഥയൊന്ന് സാറിന്റെ നേരിട്ട് കേൾക്കുമ്പോൾ ഒരു രസമുണ്ടല്ലോ.
അതെന്നാ അറിയോ, അതാ സംഭവം എന്നാ വെച്ചാൽ എൻ്റെ മെയ്ഡൻ സ്പീച്ച് നമ്മൾ പറയുമല്ലോ, ആദ്യത്തെ പ്രസംഗം. അത് സ്വാഭാവികമായി എത്ര പ്രഗത്ഭനാണെങ്കിലും നിയമസഭയിൽ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ആദ്യത്തെ പ്രസംഗം ഒരു ചെറിയ അങ്കലാപ്പുണ്ടാക്കും. ഞാൻ തയ്യാറായൊക്കെയാണ് പോയത്. മാണി സാറിനെ പോലുള്ള അതിപ്രഗത്ഭന്മാരാണ് നിയമസഭ ഇരിക്കുന്നത്. അതിൻ്റേതായ ഒരു ഭയപ്പാടും പേടിയെല്ലാം ഉണ്ട് എങ്ങനെ സഭയിലെ.
പിന്നെ ഒരു ഒരു പേടി ഉണ്ട്.
പക്ഷെ ഞാൻ എനിക്ക് കിട്ടിയൊരു ആനുകൂല്യം അച്ഛൻ്റെ ഒരു ആനുകൂല്യമാണ്. ഇവരെല്ലാം അച്ഛൻ്റെ കൂടെ ഭൂരിപക്ഷം പേരും അച്ഛൻ്റെ കൂടെ എം എൽ എമാരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറുപ്പ് സാറിൻ്റെ മകൻ എന്നുള്ള ഒരു വലിയ കൺസിഡറേഷൻ എനിക്കിപ്പോഴും ഉണ്ടായിരുന്നു. ഈ Saju Paul, Perumbavoor M L A Saju Paul അച്ഛൻ്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്ന് പ്രസംഗം തുടങ്ങി കഴിഞ്ഞപ്പോൾ സഭയിലെ കാര്യം അറിയാമല്ലോ, ഒരാൾ പ്രസംഗിക്കുമ്പോൾ ബാക്കി എല്ലാ മൈക്കും ഓഫാകും ഓട്ടോമാറ്റിക്കായി. ആ പ്രസംഗിക്കുന്ന ആൾ ഇരുന്ന് പോയെങ്കിൽ ചോദിക്കുന്ന ആളുടെ മൈക്ക് ഓണാകും. അങ്ങനെ അതിൻ്റെ സിസ്റ്റം അങ്ങനെയാണല്ലോ. എൻ്റെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ സാജു പോൾ ചാടി എഴുന്നേറ്റു. ഒരു മിനിറ്റ് ഒന്ന് വഴങ്ങാവെന്ന് ചോദിച്ചു. അങ്ങനെ ചോദിക്കും. ഞാൻ പെട്ടെന്ന് ചാടിയിരുന്നു. ഇത്ര സീനിയറായ എം എൽ എ. സാജു പോളിൻ്റെ ഡയലോഗ് ഇതാണ്: ഈ നിയമസഭയിൽ അങ്ങയുടെ പിതാവിൻ്റെ ശബ്ദഗംഭീരമായ എത്രയോ പ്രസംഗങ്ങൾ കൊണ്ട് ഞങ്ങളൊക്കെ കാതോർത്തിരുന്നിട്ടുണ്ട്. അങ്ങയുടെ പ്രസ പിതാവിൻ്റെ പ്രസംഗത്തിൻ്റെ ഏഴ് അയിലത്ത് പോലും അങ്ങയുടെ പ്രസംഗം വരുന്നില്ല എന്ന് പറഞ്ഞു.
ആദ്യമേ നമ്മളെ അറ്റാക്ക് ചെയ്യല്ലേ.
ഈ ഡയലോഗ് കേട്ട് സത്യത്തിൽ ആണല്ലോ ആദ്യത്തെ പ്രസംഗമാണ്.
ശരിക്കും
പക്ഷെ എനിക്ക് എവിടുന്നോ, എനിക്കുള്ളതൊന്നും അല്ല, എവിടുന്നോ കിട്ടിയൊരു ഊർജം പെട്ടെന്ന് ഞാൻ എൻ്റെ വായനയിൽ എനിക്ക് കിട്ടിയൊരു ഗുണം അതായിരുന്നു. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നൊരു രംഗമുണ്ട്, കഥകളിയിലെ ആ പദം, ഞാനൊരു ബാലൻ അശക്തനാണെങ്കിലും മാനിയാമെന്നുള്ള ദാതനെ ഓർക്ക നീ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അഭിമന്യു ആ ഭാഗമാണ് അഭിമന്യുവിൻ്റെയും അർജുനൻ്റെയും കൂടെയുള്ള.
അപ്പൊ
ഞാനുടനെ പുള്ളി ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇതിന് മറുപടി പറയാൻ എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ ഈ കഥകളിപ്പദം പറയുകയാണ്. ഞാനൊരു ബാലൻ അശക്തനാണെങ്കിലും മാനി എൻ്റെ ഞാൻ അശക്തനായ എന്നെ ആണെങ്കിലും എൻ്റെ മാനിയായ പിതാവിനെ ഓർത്തതിന് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞു. ഒറ്റ കയ്യടി എല്ലാവരും. ആ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഞങ്ങൾ പ്രസംഗിച്ചു. മാണി സാർ ഇറങ്ങി വന്നേ എന്നോട് പറഞ്ഞു, ജയരാജ എന്തിനാ ഇരിക്കാൻ പോയത്? ഞാൻ സാർ എനിക്കറിയത്തില്ല, അങ്ങനെ ഇരിക്കണ്ട കേട്ടോ. ശരി, പിന്നെ ഒരു കാര്യം കൂടെ പറയാം. സഭയെ വരുന്നത് കൊള്ളാം, പ്രസംഗം ഉണ്ടേലും ഇല്ലേലും ഫുൾ ടൈം സഭയെ കാണും. എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഒരു ഉപദേശം അതായിരുന്നു. നിയമസഭയിൽ കയറിയാൽ, കാരണം ഇവരെല്ലാം അങ്ങനെയായിരുന്നു, മാണി സാർ, ആചാരൻ സാർ, ഇങ്ങനെ ഇവരെല്ലാം നിയമസഭയിൽ നിന്ന് ഒരിക്കലും ഇറങ്ങിപ്പോവുകയില്ല. കാരണം നിയമസഭ പുസ്തകത്തിലൂടെ വായിക്കാൻ പറ്റുകയില്ല, പഠിക്കാൻ പറ്റുകയില്ല. നിയമസഭ കണ്ട് പഠിക്കേണ്ട സ്ഥലം, വേറെ ഒരു മാർഗ്ഗവും ഇല്ല. അവിടുത്തെ പ്രൊസീജിയറുകൾ, ചട്ടങ്ങൾ, ഇടപെടലുകളെല്ലാം നമ്മൾക്ക് കൃത്യമായി നമുക്ക് അല്ലാതെ പഠിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് എപ്പോഴും സഭയെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ അക്ഷരാർത്ഥത്തിൽ ഇപ്പോഴും ഇപ്പോഴും ഞാൻ ആ വാക്ക് പാലിക്കാറുണ്ട്. പരമാവധി ഞാൻ സഭയിരിക്കുന്ന ഒരാളാണ്. കാരണം ഒരു മാർഗ്ഗമില്ലെങ്കിലും സഭയിൽ ഇറങ്ങിപ്പോകും. പ്രസംഗമൊന്നും കാണുകയില്ല. പക്ഷേ ഇത് നമുക്ക് ഒരു വലിയ അനുഭവം സത്യം.
നീക്കങ്ങൾ ആ
അങ്ങനെ മാണി സാർ കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, എവിടെ നിന്നാണ് ഇതൊക്കെ കിട്ടിയെന്ന് ചോദിച്ചു. സാറേ, അപ്പം ദൈവം തോന്നിച്ചാന്ന്, നന്നായി നന്നായി എന്ന് പറഞ്ഞു. ഇത് മാണി സാറിൻ്റെ ഒരു പ്രത്യേകത പറയാം, എവിടെങ്കിലും നമ്മൾ നന്നായി പ്രസംഗിച്ചാൽ അത് പുള്ളി അപ്രീഷിയേറ്റ് ചെയ്യും അപ്പോഴും.
അതുപോലെ തന്നെ കുറിപ്പ് കൊടുത്തു വിടുമെന്ന് ആ ആ
ആ ഒരു കഥ, അതിൻ്റെ കഥ ഉണ്ട്. മാണി സാറിൻ്റെ ബഡ്ജറ്റിനെതിരെ ഇന്നത്തെ പഴയ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് സി രവീന്ദ്രനാഥ് നന്നായി പഠിച്ച് പ്രസംഗിക്കുന്ന എം എൽ എ, ടോപ്പിക് അറിയാം അങ്ങനെ. അങ്ങനെയുള്ള വിഷയം കെമിസ്ട്രി ആയിരുന്നെങ്കിൽ എക്കണോമിക്സ് നന്നായിട്ട് കൈകാര്യം ചെയ്യും. അപ്പം മാണിസാറിനെതിരെ പുള്ളി വ്യക്തിപരമല്ല, മാണിസാറിൻ്റെ ബഡ്ജറ്റിനകത്തുണ്ടായ അപാകതകളും അത് ശാസ്ത്രീയമല്ലെന്നും യുക്തിഭദ്രമല്ലെന്നും പറഞ്ഞ് പുള്ളി എസ്റ്റാബ്ലിഷ് ചെയ്തു.
തെളിയിക്കണം.
നല്ല പ്രസംഗമായിരുന്നു. പ്രൊഫസറുടെ പ്രസംഗം തീരാറായപ്പോൾ മാണി സാർ എന്നെ ഓപ്പോസിറ്റ് അവിടുത്തെ കൈ കാണിച്ചു വരാൻ പറഞ്ഞു. ഞാൻ സാറിൻ്റെ, സാറ് മന്ത്രിയാണ്, ധനകാര്യമന്ത്രിയാണ്. ഒരു പേപ്പർ ഇങ്ങനെ കീറി ചിറ്റു പേപ്പർ തരുമല്ലോ, Professor Ravindranath well done, keep it up. ഇപ്പോൾ ഞാൻ കള്ളം പറഞ്ഞല്ല, വെൽ ഡൺ. ഞാൻ അന്തം വിട്ടു. ഇത്ര ഇങ്ങനെ വിമർശിച്ച ഒരാൾ, ആ അതാണ് സത്യത്തിൽ പഠിക്കേണ്ട ഒരു പാട്.
പ്രതിപക്ഷ ബഹുമാനത്തിന്റെ ഒരു
ഈ ഇവരൊക്കെ സത്യത്തിൽ ഞാൻ പറയും, രാഷ്ട്രീയത്തിൽ പഠിക്കേണ്ട ചില ആൾക്കാരുണ്ട്. വിമർശനത്തിനെ അതിൻ്റെ ക്രിയാത്മകതയോടെ ഉൾക്കൊണ്ടു എന്നുള്ളതാണ് അങ്ങനെയുള്ള പ്രത്യേകത. എന്നിട്ട് ഞാൻ ആ കുറിപ്പ് കൊണ്ട് കൊടുത്തത്. ആ അതായത് ആ വിമർശനം പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി. അത് കഴിഞ്ഞ് എന്നോട് വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ട്, ആ പ്രൊഫസർ നന്നായി പഠിച്ചു വരുന്ന ഒരാളായില്ല.